നാടൻ അഴകുകൊണ്ട് ആനക്കേരളത്തിന്റെ മനം കീഴടക്കിയ കോടനാട് കൂട്ടിലെ കുട്ടിക്കൊമ്പൻ നീലകണ്ഠൻ ചരിഞ്ഞു. 28 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കുട്ടിക്കൊമ്പൻ ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയാണ് ചരിഞ്ഞത്. കോന്നി സുരേന്ദ്രനെ താപ്പാന പരിശീലനത്തിനായി കൊണ്ടുപോയതിലെ പ്രതിഷേധം തണുപ്പിക്കുവാൻ 3 വർഷങ്ങൾക്ക് മുമ്പ് കോടനാട് കൂട്ടിൽ പരിപാലിച്ചിരുന്ന നീലകണ്ഠനെ കോന്നി കൂട്ടിലേക്ക് മാറ്റിയിരുന്നു. 1996-ൽ 6 മാസം പ്രായമുള്ളപ്പോൾ പൂയംകുട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ വടാട്ടുപാറ ഭാഗത്തെ വള്ളിക്കെട്ടിൽ കുടുങ്ങിക്കിടന്നിരുന്ന ആനക്കുട്ടിയെ കോടനാട് അഭയാരണ്യം ആനക്യാമ്പിലെത്തിച്ച് നീലകണ്ഠൻ എന്ന് പേരിടുകയായിരുന്നു. കോടനാട് കൂട്ടിലെ അക്കാലത്തെ മുഖ്യ ആകർഷണമായിരുന്നു നീലകണ്ഠൻ. 2021 മുതൽ കോന്നിക്കൂട്ടിലെത്തിച്ച് പരിപാലിച്ചു പോന്നിരുന്ന നീലകണ്ഠന് കഴിഞ്ഞ 15 ദിവസമായി ആഹാരം കഴിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. 2 ദിവസമായി വെള്ളം പോലും കുടിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലെത്തിയ നീലകണ്ഠൻ ഇന്നുച്ചയ്ക്ക് 2:15-ഓടെ ചരിയുകയായിരുന്നു. എരണ്ടക്കെട്ട് ബാധിച്ചതാണ് ആനയെ ഈ രീതിയിൽ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജഡം വനത്തിൽ സംസ്കരിക്കും. അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ നീലകണ്ഠന് കണ്ണീർ പ്രണാമം.